Business നേർവഴിക്ക് നടത്താൻ വ്യാപാരികൾക്ക് കൂടെയുണ്ട് ത്രിധിര. ജി എസ് ടി നോട്ടീസുകൾക്കുള്ള മറുപടി, registration, return filing, appeal filing, accounting, income tax return filing and project report തുടങ്ങി വ്യാപാരികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ലഭിക്കാൻ ത്രിതിര account Vadakkanchery. Phone nine double four seven zero seven seven three six seven nine. മറ്റൊരു number nine five six two four six seven nine double nine.
നമസ്കാരം, Anytime News ലേക്ക് സ്വാഗതം.
ഓടിക്കൊണ്ടിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്ക് കെ ഫോൺ പോസ്റ്റ് വീണ് അപകടം. പാർലിക്കാട് റെയിൽവേ ഗേറ്റിന് സമീപം കെ ഫോൺ കേബിൾ സ്ഥാപിച്ചിരുന്ന പോസ്റ്റാണ് ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്ക് മറിഞ്ഞു വീണത്. ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. റോഡിലേക്ക് താഴ്ന്നു കിടന്നിരുന്ന കെ ഫോൺ കേബിൾ ടോറസ് ലോറിയിൽ കുടുങ്ങി വലിഞ്ഞതിനെ തുടർന്ന് പോസ്റ്റ് മറിഞ്ഞ് റോഡിലൂടെ സഞ്ചരിക്കുകയായിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്ക് വീഴുകയായിരുന്നു. യാത്രക്കാരെ കയറ്റുവാൻ പാർലിക്കാട് വ്യാസ കോളേജ് ഭാഗത്തേക്ക് പോകുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. ഓട്ടോറിക്ഷ ഓടിച്ചിരുന്ന പാർലിക്കാട് തോമാട്ട് ഹൗസിൽ മുരളീധരൻ അപകടത്തിൽ നിന്ന് പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അറ്റകുറ്റപ്പണി നടത്താത്തതിനാൽ സംസ്ഥാന പാതയിലും ഇടവഴികളിലും ഉൾപ്പെടെ കെ ഫോൺ കേബിൾ വ്യാപകമായി അപകട ഭീഷണി സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും ബന്ധപ്പെട്ട അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന ആക്ഷേപം വ്യാപകമാണ്. മിക്കയിടങ്ങളിലും കെ ഫോൺ കേബിളുകൾ പൊട്ടി റോഡിലൂടെ വലിഞ്ഞ് അപകട ഭീഷണി സൃഷ്ടിച്ചിട്ടുണ്ട്. വടക്കാഞ്ചേരി പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. പോസ്റ്റ് വീണതിനെ തുടർന്ന് ഓട്ടോറിക്ഷ ഭാഗികമായി തകർന്നു. News desk, Anytime News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.